രക്ഷാകർത്താക്കൾ നഷ്ടപ്പെട്ട 7 കുട്ടികൾക്ക് 10 ലക്ഷം രൂപ വീതം നൽകിക്കഴിഞ്ഞു. മാതാപിതാക്കളിൽ ഒരാൾ മാത്രം നഷ്ടപ്പെട്ട കുട്ടികൾക്ക് 5 ലക്ഷം രൂപ വീതം അക്കൗണ്ടിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. CSR ഫണ്ടുകളിലൂടെ പ്രാഥമിക ആവശ്യങ്ങൾക്കായി 2.5 ലക്ഷം രൂപയും നൽകി. 250 ലാപ്ടോപ്പ് കുട്ടികൾക്ക് വാങ്ങി നൽകുവാനുള്ള നടപടികൾ അവസാന ഘട്ടത്തിലാണ്. ടൗൺഷിപ്പിന് പുറത്ത് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സർക്കാർ 15 ലക്ഷം രൂപയാണ് നൽകുന്നത്. ദുരന്ത മേഖലയിലെ 5 ST കുടുംബങ്ങൾക്ക് അവരുടെ താൽപ്പര്യപ്രകാരമുള്ള പുനരധിവാസം ഉറപ്പാക്കുന്ന സർക്കാർ പ്രവർത്തന പുരോഗതി വിലയിരുത്താൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവുമടങ്ങുന്ന നിരീക്ഷണ കമ്മിറ്റി രൂപീകരിച്ചു കഴിഞ്ഞു. ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ പരിശോധനാ കമ്മിറ്റിയുണ്ട്. ദൈനംദിന പ്രവർത്തനത്തിനായി ഒരു സ്പെഷ്യൽ ഓഫീസറുമുണ്ട്. ഇങ്ങനെ മേൽനോട്ടത്തിന് ഏറ്റവും മികച്ച സംവിധാനമൊരുക്കുന്ന സംസ്ഥാന സർക്കാർ ദുരന്തഭൂമിയിലെ നിസ്സഹായരായ മനുഷ്യരുടെ ജീവിത സ്വപ്നങ്ങളെ വീണ്ടെടുക്കാൻ സാഹചര്യങ്ങൾ ഒരുക്കി നൽകുകയാണ്. റേഷൻ കാർഡ് അടക്കമുള്ള രേഖകൾ നഷ്ടമായ ദുരന്തഭൂമിയിലെ മനുഷ്യരിൽ 878 പേർക്കായി 1162 അവശ്യ സേവന രേഖകളാണ് ദിവസങ്ങൾക്കകം സംസ്ഥാന സർക്കാർ വിതരണം ചെയ്തത്. ദുരന്തശേഷം 24 ദിവസത്തിനുള്ളിൽ 728 കുടുംബങ്ങൾക്കും താൽക്കാലിക താമസ സൗകര്യം ഒരുക്കി വാടകയും ദിനബത്തയും അടക്കമുള്ള സാമ്പത്തിക സഹായങ്ങൾ നൽകി. ഭക്ഷണക്കിറ്റ്, ഫർണിച്ചറുകൾ തുടങ്ങിയ ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കിയും ദുരന്ത കാഴ്ചകളുടെ മുറിവുണങ്ങാൻ കൗൺസിലിംഗ് സൗകര്യം നൽകിയുമൊക്കെയാണ് നമ്മൾ ദുരന്തബാധിതരുടെ കരം പിടിച്ചത്. 32-ാം ദിവസം മേപ്പാടി സ്കൂളിൽ അധ്യയനം ആരംഭിച്ചു. ദുരിതബാധിതരുടെ കേരള ബാങ്കിലെ മുഴുവൻ വായ്പയും എഴുതിത്തള്ളി. ചൂരൽമലയിലെ ദുരന്തബാധിതരുടെ പൊതുമേഖലാ ബാങ്കുകളിലെ കടങ്ങൾ എഴുതിത്തള്ളണമെന്ന ആവശ്യത്തിന്മേൽ സംസ്ഥാന സർക്കാർ ഇടപെടലുകൾ തുടരുകയാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും ഈ കാര്യത്തിൽ നമ്മുടെ വികാരത്തോടൊപ്പം ചേർന്നുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിന് നിർദ്ദേശങ്ങൾ നൽകുന്നത് നാം കാണുകയാണ്.
പുനരധിവാസത്തിൻ്റെ ഈ ഘട്ടത്തിലും കേരളം ദുരിതബാധിതർക്കൊപ്പമാണ്. ഒറ്റ രാത്രി കൊണ്ട് അനാഥമായി പോയ ജീവിതങ്ങൾക്കും സ്വന്തമായതും സ്വരുക്കൂട്ടിയതും നഷ്ടപ്പെട്ടവർക്കും ഒപ്പമാണ് കേരളം. അതുകൊണ്ട് തന്നെയാണ് കേവലം 8 മാസം കൊണ്ട് തന്നെ ദുരന്തബാധിതരായവരുടെ ജീവിതം കെട്ടുറപ്പുള്ളതാക്കുന്ന ടൗൺഷിപ്പിന് നാം ആരംഭം കുറിക്കുന്നത്. പുതുവർഷ ദിനത്തിലാണ് കേരളം പുനർനിർമ്മാണ പ്രവർത്തനങ്ങളുടെ രൂപരേഖ അവതരിപ്പിച്ചത്. അതിൻ്റെ സാഫല്യമാണ് ടൗൺഷിപ്പ് നിർമ്മാണത്തിൻ്റെ തുടക്കം. വാഗ്ദാനം എന്തായാലും എന്ത് വില കൊടുത്തും അത് നിറവേറ്റുന്നതാണ് നമ്മുടെ രീതി. ഇവിടെ ടൗൺഷിപ്പിൻ്റെ ഭാഗമായി കാര്യങ്ങൾ നാം ഏറ്റെടുക്കാൻ തയ്യാറായപ്പോൾ ഒട്ടേറെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, സംഘടനകൾ, ജീവകാരുണ്യ കാര്യങ്ങളിൽ താല്പര്യമുള്ള കേന്ദ്രങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ സഹായത്തിന് തയ്യാറായി മുന്നോട്ട് വന്നിരുന്നു. അവരിലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകിയവരുണ്ട്. അതിനു പുറമേയുള്ള വാഗ്ദത്തങ്ങളാണ് വേറെയുള്ളത്. ഇപ്പോൾ നമ്മുടെ കർണാടക ഗവൺമെൻറ് തൊട്ടയൽപക്കമാണ്. നമ്മുടെ കർണാടക ഗവൺമെൻറ്റിൻ്റെ മുഖ്യമന്ത്രി ശ്രീ സിദ്ധരാമയ്യ ഇന്ന് എനിക്ക് കൊടുത്തയച്ച ഒരു കത്തുണ്ട്. ആ കത്തിൻ്റെ ഒരു ഭാഗം മാത്രം ഞാൻ വായിക്കാം. In solidarity with the government of Kerala, government of Karnataka, as promised earlier in my letters to you, is happy to sanction rupees 20 crore towards the construction of 100 houses as sponsorship assistance towards providing shelter and stability to the affected families of landslide victims of Wayanad. അതോടൊപ്പം മറ്റൊരു കാര്യവും കൂടി ചൂണ്ടിക്കാണിക്കാനുള്ളത്, കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തൊരു ചടങ്ങ് നടന്നു. ഈ ദുരന്ത ഘട്ടത്തിൽ 25 വീട് നിർമ്മിച്ച് നൽകുമെന്ന് പറഞ്ഞ് DYFIയുടെ ഒരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു. അവരതിന് ആക്രിയൊക്കെ, നമ്മൾ വലിച്ചെറിയുന്ന ആക്രിയുണ്ടല്ലോ, ആക്രിയൊക്കെ ശേഖരിച്ച് വിറ്റാണ് പണമുണ്ടാക്കിയത്. വളരെ മാതൃകാപരമായൊരു ഇടപെടലാണ്. പക്ഷെ പണം അവർ വിചാരിച്ചത് 25 വീടിനായിരിക്കും എന്നാണ്. നമ്മൾ 20 ലക്ഷം വീതമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് 100 വീട് നൽകാൻ കഴിയുമെന്ന് കണ്ട് ആ പണം ഏൽപ്പിക്കുന്ന നിലയും ഉണ്ടായിട്ടുണ്ട്. NSS എന്ന് പറയുന്നത് നമ്മുടെ വിദ്യാർത്ഥികളുടെ കോളേജുകളിലും സ്കൂളിലൊക്കെ പ്രവർത്തിക്കുന്ന NSS, ആ NSS 10 കോടി രൂപ ഇതിനായി നൽകുന്നുവെന്നും അറിയിച്ചിട്ടുണ്ട്. ഞാൻ തുക പറയാത്തവർ നേരത്തെ വാഗ്ദത്തം ചെയ്തവരുണ്ട്. അവരൊന്നും ഇപ്പോൾ വീണ്ടും പറഞ്ഞു കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അവരെ പറയാതിരിക്കുന്നത്. അതെല്ലാം നമുക്ക് ലഭിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ വലിയ തോതിലുള്ള സഹകരണം എല്ലാവരും ചേർന്ന് നിന്നുകൊണ്ട് നാം ഇത് യാഥാർത്ഥ്യമാക്കാൻ പോവുകയാണ്. നമ്മുടെ ഈ ടൗൺഷിപ്പിൻ്റെ ശിലാസ്ഥാപനം എല്ലാവരുടെയും നിറഞ്ഞ പിന്തുണയോടെ നിർവഹിച്ചതായി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.